Mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അനന്തുവിൻ്റെ ലേഖയുടെയും ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകുന്നു. അതായത് കണ്ണനും mahalekshmiയും തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോയ ആ സാഹചര്യമൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. കണ്ണന് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. വിദേശത്തും സ്വദേശത്തുമായി ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നു എങ്കിലും കണ്ണൻ്റെ കാലിൻ്റെ വിരലുകൾ പോലും ചലിപ്പിക്കാനായിരുന്നില്ല. എന്നാൽ യാതൊരു പ്രതീക്ഷയും ഇല്ലാതെ mahalekshmiയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇപ്പം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായിട്ട് പോയത്. ആദ്യ തവണ ചികിത്സയിൽ തന്നെ കണ്ണൻ്റെ കാലിൻ്റെ വിരലുകൾ ചലിക്കാൻ തുടങ്ങി. രണ്ടാം തവണ ചികിത്സയിൽ രണ്ട് കാലുകളുടെയും വിരലുകൾ ചലിക്കാൻ തുടങ്ങി എന്ന് മാത്രമല്ല, മുട്ടുവരെ സ്പർശനശേഷിയും തിരികെ കിട്ടി. അതുകൊണ്ട് തന്നെ തോമസ് വൈദ്യർ ആള് കെങ്കേമനാന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമാകുന്നു. തങ്ങൾക്കൊരു കുഞ്ഞില്ല, തോമസ് വൈദ്യരെ ഒന്ന് കാണിച്ചാലോ എന്നൊരാശയം അനന്തു കണ്ണനോട് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും വേണം, ഞാനിത് എത്ര തവണയായി നിന്നോട് പറയുന്നു, നിങ്ങൾ തീർച്ചയായിട്ടും വൈദ്യരോട് കാര്യം പറഞ്ഞാൽ മതി. നിന്നെയും ലേഖയും എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ നന്നായിട്ട് വൈദ്യർക്കറിയാം. വൈദ്യരുടെ ചികിത്സയിൽ യാതൊരു പ്രതീക്ഷയില്ലാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പം എന്നിലെ മാറ്റങ്ങൾ തന്നെ നിനക്ക് മനസ്സിലാകുന്നില്ലേ? അതുകൊണ്ട് തന്നെ കുട്ടികളുണ്ടാകാത്ത നിങ്ങൾക്ക് തീർച്ചയായിട്ടും വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റ് വഴി ഒരു കുഞ്ഞ് ജനിക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ അനന്തു പറയുന്നുണ്ട്, ഞങ്ങളുടെ ആകെ ഒരു പ്രതീക്ഷ ട്രീറ്റ്മെൻ്റ് ഒന്നും ഫലിക്കാതെ വന്നപ്പോൾ mahalekshmiയിലൂടെ ഒരു കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയാകാൻ ഞങ്ങൾക്കാകുമെന്ന് കരുതി. പക്ഷേ മഹിക്ക് അതിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ആദ്യം ഞങ്ങൾക്ക് അല്പം വിഷമമൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് ചിന്തിച്ചപ്പോൾ മനസ്സിലായി mahalekshmi പറയുന്നതിലും അർത്ഥമുണ്ട്. ഇപ്പോൾ തന്നെ കണ്ണൻ ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് നാളെ ഒരു സമയത്ത് എണീറ്റ് നടക്കാനാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ നിനക്കും മഹിക്കും ഒരു കുഞ്ഞ് ജനിക്കും. ആ കുഞ്ഞ് ഞങ്ങളുടേത് തന്നെയാണ്. എങ്കിലും ഞങ്ങൾക്കായിട്ടൊരു കുഞ്ഞുള്ളത് അതൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ കണ്ണാ എന്നൊക്കെ പറയുമ്പോൾ കണ്ണനും പറയുന്നു, തീർച്ചയായിട്ടും വേണം. അങ്ങനെ കണ്ണൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അനന്തു തോമസ് വൈദ്യരോട് തൻ്റെ വിഷമങ്ങൾ അവതരിപ്പിക്കുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അധികം താമസിക്കാതെ തന്നെ ആ സന്തോഷ വാർത്ത അറിയുന്നുണ്ട്. ലേഖ ഒരു അമ്മയാകാൻ ഒരുങ്ങുന്നു. ആ സന്തോഷ വാർത്ത ആദ്യം തന്നെ അവർ പറയുന്നത് കണ്ണനോടും mahalekshmiയോടുമാണ്. അത് കേട്ട് അവർക്കും അതിലധികം സന്തോഷമാകുന്നു. കുറേയധികം ചികിത്സകൾക്കും ക്ഷേത്ര ദർശനത്തിനും പലരുടെയും കുത്തുവാക്കുകൾക്കും ഒടുവിൽ അനന്തുവിൻ്റെയും ലേഖയുടെയും ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞതിഥി വരുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ശരിക്കും പറഞ്ഞാൽ അവരും കണ്ണനും mahalekshmiയും മാർക്കോയും എല്ലാവരും. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് മേഘൻ്റെ ഒരു പിരി പോയതുപോലെ അന്തം വിട്ട് നടക്കുന്നുണ്ട്. ജോലിയും കൂലിയില്ല. ഇപ്പം mahalekshmiയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന സത്യം കണ്ണൻ തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർക്കാർക്കും കമലേശ്വരം തറവാട്ടിലേക്കോ സ്ഥാപനങ്ങളിലേക്കോ ഒന്നും കടക്കാനാകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ മാനസയും മേഘനെ ശല്യം ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ മാനസയോട് പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്താ? മഞ്ജു ഒരു കോടീശ്വരിയാണ്. mahalekshmi മരിച്ചു കഴിഞ്ഞാൽ അധികം താമസിക്കാതെ കണ്ണൻ വീണ്ടും മഞ്ജുവിനെ ഉണ്ണിയെയും പഴയ പോലെ സ്നേഹിക്കാൻ തുടങ്ങും. അപ്പം ഒരുപാട് സ്വത്തുക്കൾ മഞ്ജുവിനിലേക്ക് വന്നു ചേരുമ്പോൾ അതിൽ പകുതി തനിക്കും തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, വാടക പൈസയോ കുഞ്ഞിനുള്ള ചെലവോ അടുക്കള സാധനങ്ങളോ യാതൊന്നും മേടിച്ചു കൊടുക്കുന്നുമില്ല. കുറേ നാട്ടുകാർ തടഞ്ഞു നിർത്തി മേഘനെ വിരട്ടിയതിന് ശേഷം വീട്ടിലേക്ക് ഇപ്പം വരാറില്ല. അതിൻ്റെ എല്ലാം കലി മാനസയ്ക്കുണ്ട്. അങ്ങനെ മാനസ മേഘനെ കോൾ ചെയ്യുന്നുണ്ട്. മേഘൻ കോൾ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, പൈസയുടെ കാര്യം പറയാനാണെങ്കിൽ തൽക്കാലം എൻ്റെ കയ്യിലില്ല, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ യാതൊരു കാര്യവും നടന്നിട്ടില്ല, നീ എവിടുന്നെങ്കിലും പണം അറേഞ്ച് ചെയ്യ്, പിന്നീട് ഞാൻ തിരികെ തന്നോളാം എന്ന് പറയുമ്പോൾ മാനസ വളരെ കലിയോട് പറയുന്നുണ്ട്, ഇനി കടം മേടിക്കാനായിട്ട് ആരുമില്ല, ഇനി എൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ നോക്കാതിരുന്നാലോ വാടക പൈസ കൊടുക്കാതിരുന്നാലോ ഞാനങ്ങ് കയറി വന്നേക്കും. ഇത് മാനസയാ പറയുന്നത്, എനിക്കിനി മുന്നും പിന്നും നോക്കാനൊന്നുമില്ല, നഷ്ടപ്പെടാനുള്ളത് നിങ്ങൾക്കാണെന്നുള്ള കാര്യം മറക്കണ്ട. mahalekshmiയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം ഇപ്പൊ കണ്ണൻ അറിഞ്ഞു. തൻ്റെ പെങ്ങളെ ചതിക്കുമായിരുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ കണ്ണനായിട്ട് തൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളും. അത് കേട്ട് മേഘൻ ദേഷ്യത്തോടെ ചോദിക്കുന്നു, നീ എന്തുവാടി എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല, നടക്കാൻ പോകുന്ന കാര്യമാ ഞാൻ പറയുന്നേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കോള് കട്ട് ചെയ്യുമ്പോൾ മേഘനെ ടെൻഷൻ ഇരട്ടിക്കുന്നു. ഇതെല്ലാം മറഞ്ഞു നിന്ന് കാണുന്നുണ്ട് നമ്മുടെ മഞ്ജു. മഞ്ജുവിന് മനസ്സിലാവുന്നു പൈസ ആവശ്യപ്പെട്ടുകൊണ്ട് മാനസ വിളിച്ചതാകും. ഇപ്പം എല്ലാ അർത്ഥത്തിലും നട്ടം തിരിഞ്ഞ് നിൽക്കുവാണ് മേഘൻ എന്നുള്ള കാര്യം മറ്റാരേക്കായും മഞ്ജുവിനറിയാം. പൈസയ്ക്ക് ഒരു നിവൃത്തിയില്ല, ജോലിയും വേലയില്ല, എങ്കിലും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. താൻ ഇനിയും നട്ടം തിരിയാൻ പോകുന്നേ ഉള്ളെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം സാഗർ എങ്ങനെയെങ്കിലും മഞ്ജുവിൻ്റെ മനസ്സിൽ കയറിപ്പറ്റാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. മഞ്ജുവിനാണെങ്കിൽ ഇപ്പം ആരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞിട്ട് പോലും സാഗർ മഞ്ജുവിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ മഞ്ജുവിൻ്റെ മനസ്സ് മാറും, അന്ന് തന്നെ തന്നെ സ്വീകരിക്കാനുള്ള മനസ്സ് വരാൻ വേണ്ടിയിട്ടാണ് സ്നേഹത്തോടെ പിന്നാലെ നടക്കുന്നത്. എന്നാൽ യാതൊരു കാരണവശാലും മേഘനെ മഞ്ജു വേണ്ടെന്ന് പറഞ്ഞാൽ പോലും സാഗറുമായിട്ട് മഞ്ജുവിൻ്റെ കല്യാണം നടത്തിക്കൊടുക്കാൻ കണ്ണനും mahalekshmiയും അനുവദിക്കത്തില്ല. അവരെ ധിക്കരിച്ച് മേഘനെ സെലക്ട് ചെയ്തതിൻ്റെ എല്ലാ വിഷമങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചു തീർത്ത ഒരു വ്യക്തിയാണ് മഞ്ജു. എന്നാൽ mahalekshmiയോട് മുമ്പൊരിക്കൽ മോശമായി പെരുമാറിയ സാഗറിനെ വിശ്വസിക്കാൻ mahalekshmiക്കും കണ്ണനും ആകത്തുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ സാഗറുമായിട്ടുള്ള അടുപ്പത്തെ സപ്പോർട്ട് ചെയ്യത്തില്ല. അത് സാഗറിൻ്റെ മനസ്സിൽ വീണ്ടും കണ്ണനോടും mahalekshmiയോടും വിരോധമുണ്ടാകാൻ കാരണമായേക്കാം. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.